പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്രം സംഘടിപ്പിച്ച ചക്ക സദ്യ ശ്രദ്ധേയമായി. ചക്കവിഭവങ്ങൾ തയ്യാറാക്കുന്നതിനായി നടത്തിയ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് വേറിട്ടൊരു രുചി നിറച്ച് ചക്ക സദ്യയൊരുക്കിയത്.
തൂശനിലയിൽ വിഭവങ്ങൾ ഓരോന്നായി വിളമ്പി. ആദ്യം ചക്ക അച്ചാർ, പിന്നെ ചക്ക കൊണ്ടുള്ള അവിയൽ, തോരൻ, പച്ചടി തുടങ്ങി ഏഴോളം വിഭവങ്ങൾ. ഒടുവിൽ പ്ലാവില കൊണ്ട് തൊപ്പിയിട്ട ചേട്ടൻ തുമ്പപ്പൂ നിറമുള്ള ചോറുമായി വന്നു. പിറകെ ചക്ക സാമ്പാറുമായി മറ്റൊരു ചേട്ടനും. ഒടുവിൽ ചക്ക കൊണ്ടുള്ള നല്ല കലക്കൻ ഐസ്ക്രീമും. അങ്ങനെ ചക്കസദ്യ കേമം. കഴിച്ചവർ കഴിച്ചവർ മനസ്സും വയറും നിറച്ച് ചക്കപുരാണം വിളമ്പി. ഇനി ഇതൊന്ന് വീട്ടിലും പരീക്ഷിക്കണമെന്ന ആഗ്രഹവും പങ്കുവച്ചു.
ചക്ക കൊണ്ട് തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കാമെന്ന് ആദ്യമായിട്ടാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നത്.
ചക്ക വിഭവങ്ങൾ തയ്യാറാക്കാൻ ജില്ലാ വ്യവസായ കേന്ദ്രം സംഘടിപ്പിച്ച പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് ചക്കസദ്യ ഒരുക്കിയത്. ചക്ക കൊണ്ടുള്ള പതിനഞ്ചോളം വിഭവങ്ങൾ തയ്യാറാക്കാനുള്ള പരിശീലനമാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
പതിനേഴ് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എല്ലാം ചക്കയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ചക്കക്കുരു, ചക്ക, ചക്കയുടെ വേസ്റ്റായി കളയുന്ന ഈ മുള്ള് മുള്ള് ഈ മടൽ എല്ലാം ചേർത്തിട്ടുള്ളതാണ്.
ചക്ക കൊണ്ടുള്ള ജാമും ചോക്ലേറ്റും ചമ്മന്തിയും അവലോസ് പൊടിയുമെല്ലാം ഇനി വിപണിയിൽ സജീവമാക്കാനുള്ള ഒരുക്കത്തിലാണ് ജില്ലാ വ്യവസായ കേന്ദ്രം. റിപ്പോർട്ടർ, പാലക്കാട്.